ഞാൻ ആക്ച്വലി ഇന്നലെ വൈകിട്ട് പറയണമെന്ന് വിചാരിച്ചത്, പക്ഷേ ഇന്നലത്തെ ഒരു ദിവസം കൂടി I thought it's appropriate to wait before making a response. നമുക്കറിയാം, ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്, രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം അല്ലെങ്കിൽ രാജ്യത്തെ രാഷ്ട്രീയം നിന്ന് കറങ്ങുന്നത് ഏത് ഇഷ്യൂവിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ അംബേദ്കർ ഏറ്റവും വലിയ രീതിയിൽ അപമാനിക്കപ്പെട്ട സമയമാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ എൻ്റെ പരിമിതമായ പഠനത്തിൽ അംബേദ്കറെ ഇതുപോലെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആരും ആക്ഷേപിച്ചതായി കാണുന്നില്ല. അംബേദ്കറെ ദൈവത്തെ പോലെ കാണുന്ന ഒരു ജനവിഭാഗം ഈ രാജ്യത്തുണ്ട്. അംബേദ്കർക്കെതിരെ നടത്തിയ ആക്ഷേപകരമായ പ്രസ്താവനയ്ക്കും പരിഹാസത്തിനുമെതിരെ രാഷ്ട്രീയ പാർട്ടികൾക്ക്, ഇന്ത്യയിലെ BJP ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ നിലപാട് വ്യക്തമാക്കുകയും അതിശക്തമായി പോരാടുകയും ചെയ്തു. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മൗനമാണ്. യഥാർത്ഥത്തിൽ അംബേദ്കർക്ക് കേരളത്തിലൊക്കെ എന്തുമാത്രം ബഹുമാനത്തോടും ആദരവോടും കൂടിയാണ് കേരള സമൂഹം അംബേദ്കറെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളതും അംബേദ്കറെ അംഗീകരിച്ചിട്ടുള്ളതും അംബേദ്കറെ ആദരിച്ചിട്ടുള്ളതുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അംബേദ്കറെ ഇതുപോലെ ആക്ഷേപിച്ചിട്ടും പരിഹസിച്ചിട്ടും അധിക്ഷേപിച്ചിട്ടും കേരളത്തിൻ്റെ ശബ്ദം വരുന്ന ആരിലൂടെയാണ്? കേരളത്തിൻ്റെ ശബ്ദം വരുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുമ്പോഴാണ്. ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും ശക്തമായി തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ വളരെ ശക്തമായ പ്രസ്താവന വന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, BJP ഇതര മുഖ്യമന്ത്രിമാരെല്ലാവരും അതിശക്തമായ പ്രതികരണം ഈ കാര്യത്തിൽ നടത്തി. വിശേഷിച്ച് ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും, കോൺഗ്രസ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം ഇറങ്ങി നിന്ന് ഈ വിഷയത്തിൽ. ഞാൻ പറയുന്നത് CPM എന്ന പാർട്ടി, CPM സംസ്ഥാന സെക്രട്ടറിയുടെ അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെയോ പ്രസ്താവന ഞാൻ കണ്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ഞാൻ കണ്ടില്ല. വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ എടുത്ത ആവേശം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംബേദ്കറിനെ ആക്ഷേപിച്ചപ്പോൾ ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ CPM എവിടെ എത്തി നിൽക്കുന്നു എന്നറിയാം. ഞാൻ പക്ഷേ ഇതിൻ്റെ കാരണം മനസ്സിലാക്കുന്നത്, അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാൻ പിണറായി വിജയൻ ഭയപ്പെടുകയാണ്. അമിത്ഷായ്ക്കെതിരെ പ്രതികരിച്ചാൽ തൻ്റെയും മകളുടെയും സ്ഥിതി എന്താകുമെന്ന് ഭയക്കുന്നത് കൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണവും SFIയും EDയും അടക്കമുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചുറ്റും വട്ടമിട്ട് പറക്കുന്നതുകൊണ്ട് അമിത്ഷായ്ക്കെതിരെ പ്രതികരിക്കാനുള്ള പിണറായി വിജയന്റെ ഭയമാണ് CPM-നെയും മുഖ്യമന്ത്രിയെയും പുറകോട്ട് പിടിച്ച് വലിക്കുന്നത്. CPM എന്ന പാർട്ടി ഈ സംസ്ഥാനത്തെ പട്ടികജാതി പട്ടിക വിഭാഗ വർഗങ്ങളോട് എന്തുമാത്രം കടപ്പെട്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ. അവരുടെ ചോരയും നീരും കൊണ്ട് വളർന്നു വന്ന, എക്കാലവും അവരോടൊപ്പം നിന്ന, അവർക്ക് വേണ്ടി നിലകൊണ്ട, അവർക്ക് വേണ്ടി രക്തവും ജീവനും നൽകി ധാരാളം ഈ പാർട്ടിക്ക് വേണ്ടി ചെങ്കൊടി പിടിച്ച ഒരു സമൂഹത്തിൻ്റെ ആത്മാഭിമാനം വ്രണപ്പെട്ടിട്ട് അംബേദ്കർ എന്നത് കേവലം ഒരു വ്യക്തിയോ കേവലം ഒരു രാഷ്ട്രീയ നേതാവോ കേവലം ഒരു ഇതോ അല്ല. ഗാന്ധിയോടൊപ്പം ഉയർന്നു നിൽക്കുന്ന ഇന്ത്യയുടെ ഒരു പ്രതീകമാണ് അംബേദ്കർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്ര ശക്തമായി ഈ കാര്യത്തിൽ പ്രതികരിച്ചത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിക്കുക അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കാത്തത് അങ്ങേയറ്റം ദൗർഭാഗ്യകരവും അപലപനീയവുമാണ്. കേരളത്തിന് അപമാനമാണ്. കേരളത്തിന്റെ ഒരു മനസ്സങ്ങനെയല്ല. കേരളം ഇതുപോലുള്ള കാര്യങ്ങളോട് എക്കാലത്തും, അതാര് മുഖ്യമന്ത്രിയായിരുന്നാലും ഇതുപോലുള്ള കാര്യങ്ങളിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിന്റെ തന്നെ നിലപാടിനെ ദുർബലപ്പെടുത്തി. ഞാൻ മനസ്സിലാക്കുന്നത് ഈ വീണ വിജയനെയും പിണറായിയുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി CPM അതിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പോലും ദുർബലപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. CPM-ന്റെ രാഷ്ട്രീയ നിലപാടുകൾ പോലും ഈ മുഖ്യമന്ത്രിയുടെ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദുർബലപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് അമിത്ഷായ്ക്കെതിരെ ശബ്ദിക്കാൻ CPM-ഉം അല്ലെങ്കിൽ അതുപോലെ മുഖ്യമന്ത്രിയും ഭയപ്പെടുന്നത്. ഇത് കേരളത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം ദുഃഖകരമായ അപലപനീയമായ കാര്യമാണ്. കോൺഗ്രസ് പട്ടികജാതി പട്ടികവിഭാഗ പട്ടികവിഭാഗങ്ങളുടെ ആത്മാഭിമാനം വ്രണപ്പെട്ട ഈ സമയത്ത് അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് ഈ പോരാട്ടത്തെ നയിക്കും. ഞങ്ങൾ അതിനുള്ളൊരു പരിശ്രമത്തിലാണ്. തീർച്ചയായിട്ടും ഈ മുഖ്യമന്ത്രിയുടെ മൗനം കേരളത്തിന് തന്നെ അപമാനമാണ് എന്നതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
BJPയുമായി മുഖ്യമന്ത്രിക്ക് ഒരു അന്തർധാര ഉണ്ടെന്നാണോ അങ്ങ് വീണ്ടും ആരോപിക്കുന്നത്?
അന്തർധാരയേക്കാൾ ഉപരി ഈ മാസപ്പടി കേസിലെ ഭയം അത് വെച്ചിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ CPM എന്ന പ്രസ്ഥാനത്തെ നരേന്ദ്രമോദിയും അമിത്ഷായും തൊടലിട്ട് പിടിച്ചിരിക്കുകയാണ്. CPM-ന്റെ രാഷ്ട്രീയ ഇച്ഛാശക്തിയും ആർജവും മുഴുവൻ ചോർന്നുപോയി. ഈ ഒരൊറ്റ കേസിന്റെ പേരിൽ ഈ വീണ വിജയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടിയുടെ ആത്മാഭിമാനവും ആർജവും ഇച്ഛാശക്തിയും മുഴുവൻ പണയം വെച്ച് നിൽക്കുന്ന സ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അംബേദ്കറെ അപമാനിച്ചാൽ ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റ് നേതാവിനെങ്കിലും, പിണറായി വിജയന് വിട്, ഒരു വികാരം ഉണ്ടാവത്തില്ലേ? ഞങ്ങൾക്കൊക്കെ അങ്ങേയറ്റം ഒരു ഹൃദയത്തിൽ തട്ടിയ വികാരമാണ് അമിത്ഷായുടെ പ്രസംഗം കേട്ടപ്പോൾ ഉണ്ടായത്. ഇത്ര മോശമായി അംബേദ്കർ ഇതുവരെ അവമാനിച്ചിട്ടില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് അതിരൂക്ഷമായി പ്രതികരിച്ചത്.
സ്റ്റാലിനും മമതയും അടക്കമുള്ള മുഖ്യമന്ത്രിയും എത്രയോ പേരതിശക്തമായ നിലപാട് സ്വീകരിച്ചു. എന്തുകൊണ്ട് പിണറായി വിജയൻ ഇതുവരെ നിങ്ങളുടെ ആരെയും ശ്രദ്ധപ്പെട്ടില്ലല്ലോ? CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന നിങ്ങൾ ആരെയും കണ്ടോ? CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഞാൻ ഓർത്തു പോവുകയായിരുന്നു, വീണ വിജയനെ ഡിഫെൻഡ് ചെയ്യാൻ എത്ര ആവേശത്തിലാണ് ഇറങ്ങിയത്. ആ ആവേശം ഈ അംബേദ്കർ അപമാനിക്കപ്പെട്ടപ്പോൾ CPM ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.